ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും തെൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ മക്കളെ, ഇന്ന് ഞാൻ പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കട്ടോ. ഇന്ന് ഇവിടെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് റൂമിലുള്ളവർക്ക് തിന്നാൻ അതിനുള്ളൊരു ബിരിയാണിയാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വെട്ടി കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് പേസ്റ്റ് എടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ സുർക്കയോ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്നൊരു സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സാക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 2 ഫ്രൈ പാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ നമുക്ക് ഉള്ളി പൊരിച്ചെടുക്കാം, ഒന്നിൽ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ വെച്ചിട്ടിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. പക്ഷേ ഞാനിത് കട്ടാക്കിയിട്ടാണല്ലോ കാണിക്കുക, ഒറ്റയടിക്കല്ലല്ലോ കാണിക്കുക. അപ്പോൾ ഞാൻ ഉള്ളി ചിക്കനൊക്കെ അവിടെ മസാല തേച്ച് 5 മിനിറ്റ് ആകുമ്പോഴേക്ക് ഞാൻ എന്താട്ടി ഉള്ളിയൊക്കെ വെട്ടി ശരിയാക്കി വെച്ചു. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി എണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി പൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കനും നമുക്ക് ഈ എണ്ണയിലേക്ക്, വറുത്ത എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ചിക്കൻ ഇതാട്ടോ. ഇനി നമുക്ക് ചിക്കനൊന്ന് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. നമ്മളെ ഉള്ളി ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞിട്ടോ ഉള്ളി പൊരിച്ചിട്ട വെക്കാൻ ഒന്ന് ഇതിങ്ങനെ പരത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്പി ആയി കിട്ടണ്ടേ. നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ ഉള്ളി പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ച് ബദാം എടുത്തിട്ട് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. നല്ല രസമുണ്ടാവും ഈ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് മൊരിപ്പിച്ചെടുത്തിട്ടേ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിൽ കൂടെ ഇത് നമ്മൾ ചോറിലിട്ടാന്ന് പൊന്നു മക്കളെ വേറെ ലെവലാട്ടോ. അപ്പം അത് നന്നായി മൂത്ത് വരുന്നതോടുകൂടെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അണ്ടിപ്പരിപ്പൊക്കെ ഒന്നൊരു ചോത്ത കളറായി വരുമ്പോൾ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മൾ മുന്തിരി ഒന്ന് പൊന്തി വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ് കറി. ബദാം നിങ്ങൾ ചോറിലിട്ടിട്ട് ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കറി. അത് ചോറിൽ കൂടെ അങ്ങനെ കടിച്ച് തിന്നുമ്പോൾ നമുക്ക് നല്ല, ഇപ്പം അത് മുന്തിരി എല്ലാതും പൊന്തി. ഇനി നമുക്ക് അപ്പോൾ മറ്റു സാധനങ്ങളും ഒക്കെ നല്ല മൊരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ബദാം ഇതൊക്കെ നന്നായി മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി മസാല ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മൾ ആ എണ്ണയിൽ തന്നെ നമ്മൾ ഉള്ളി മസാലക്കുള്ള ഉള്ളി, ഇതിപ്പോൾ ആ ഉള്ളിലേക്കുള്ള എണ്ണ തന്നെ ഉള്ളു അതിൽ കേട്ടോ. കുറച്ച് എണ്ണ തന്നെ ഉള്ളൂ. അപ്പം അത് നമുക്കതിൽ ഇടാം. അത് വാടാനുള്ള എണ്ണ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഈസി പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണി കേട്ടോ. നമുക്ക് ഇതിൽ പെട്ടെന്ന് വാടി കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഉള്ളി ഇവിടെ ആകാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 2-3 മിനിറ്റ് കൂടി ആയാൽ അത് വേകും. നമ്മളെ ഉള്ളി ഇവിടെ ഇതാ വെന്ത് നല്ല വാടിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി. നന്നായി ഇതൊന്ന് വാടി കിട്ടട്ടെ. നമ്മളെ ചിക്കൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മൊരിയുണ്ട്. ഉള്ളി ഇവിടെ ഇങ്ങനെ മസാല കാക്കുകയാണ്. ഇനി ചിക്കൻ വെന്ത അടുപ്പത്ത് നമുക്ക് ചോറ് പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി, 2 വലിയ തക്കാളി ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടച്ച് വെക്കാം. ഇനി പച്ചമുളക് ചതച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കനൊക്കെ പൊരിച്ചെടുത്ത് ആ അടുപ്പത്ത് തന്നെ നമുക്ക് കുറച്ച് ആർക്കേജ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ആർക്കേജും പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ, ഒരത്യാവശ്യത്തിന് വെളിച്ചെണ്ണ. പിന്നെ ഈ വെളിച്ചെണ്ണയും ആർക്കേജും പാടെ ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് അതിലേക്ക് ആ എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട നമ്മൾ ഒരു തക്കോലം, 2 കറുവപ്പട്ട, പിന്നെ ഇത് കറാമ്പൂവ്, ഇതൊക്കെ പാടിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് നമ്മൾ ചൂടായി കഴിഞ്ഞാൽ ഒരു അര മുറി സവാള അതൊന്ന് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് കേട്ടോ. ഈ എണ്ണയിലും ഈ ആർക്കേജും വെളിച്ചെണ്ണയിലും ആ സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മളെ ഉള്ളി ഇവിടെ ഇതാ. ഇനി നമുക്കൊരു അര സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ എണ്ണയിലും ഈ ഉള്ളിയിലും പെരുംജീരകം ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ അപ്പം നമ്മളെ ഉള്ളി നന്നായിട്ട് ചോക്കാൻ നിൽക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഒരു പാത്രം, ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം അങ്ങനെ എടുക്കണ്ട കേട്ടോ. നമ്മളെ മസാല ഇവിടെ നന്നാക്കി ഉള്ളിയും തക്കാളിയും ഒക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണ് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇടുക, മല്ലിച്ചപ്പ് പുതിന ഇടുക, കുറച്ചൊരു അര സ്പൂണ് ഗരം മസാല ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അത്രേ ഉള്ളൂ. നമുക്ക് നമ്മളെ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആകും. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം അത് ഒന്ന്, അപ്പോൾ ഞാനേ ഇത് വെള്ളം തിളച്ചതിൻ്റെ ശേഷം ഞാൻ എന്താ കാട്ടി, ഫോണ് സ്വിച്ച് ഓഫ് ആയിട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള ചേരുവകളൊന്നും ചേർത്ത് നിങ്ങൾ കണ്ടിട്ടില്ല. ഒരു അര സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ഒരു 1/4 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഫോൺ ഓഫായി. അപ്പോൾ നമ്മൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ അരി കഴുകി വെച്ച അരി ബസ്മതി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതിൽ. അപ്പോൾ നമുക്ക് ഒരാളെ സഹായമില്ലാതെ നമ്മളൊന്നും നടക്കൂല മക്കളെ. ഒക്കെ ചെയ്യണം, കാട്ടണം, ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ഒരാളെ സഹായമില്ലാണ്ട് നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂല. ഒരാളെ സഹായം എന്തായാലും നമുക്ക് വേണം. അള്ളാടെ സഹായം അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതങ്ങൾ. ആരുമില്ലാത്ത സഹായമില്ലാത്ത ജീവിക്കുക. ഇപ്പം നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊറ്റിക്കാം കേട്ടോ. ചോറ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫോണ് പിടിക്കണതും വീഡിയോ എടുക്കണതൊക്കെ ഞാൻ തന്നെയാണ്. ഒരു കയ്യേറ്റ് ഇളക്കുന്നുണ്ട്, ഒരു കയ്യേറ്റ് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളും എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇടാം കേട്ടോ. അപ്പം നമ്മളിത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കും. നമ്മൾ ചിക്കൻ മസാലയ്ക്ക് പൊരിച്ച് വെച്ച ഉള്ളി ഒന്ന് കയ്യേറ്റം ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചിക്കനൊക്കെ അതിൽ പിടിച്ച് ഇതിൽ മല്ലിച്ചപ്പും പുതിനയും മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുമ്പോഴത്തേന് എൻ്റെ ഫോൺ ഓഫായിട്ടോ. അത് കാരണമാണ് നമ്മൾ ചോറ് ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം ചോറ്. വെള്ളമൊക്കെ പാകത്തിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. പിന്നെ ഉള്ളനരി ഇങ്ങനെ പൊട്ടരുത് ചോറിൻ്റെ, അപ്പം ചോറ് രസം കിട്ടൂല.
നമുക്കിതിൽ നിന്ന് കുറച്ച് ചോറെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് ചോറെടുത്തിട്ട് ബാക്കി സ്ഥലത്ത് ഇറച്ചി ദമ്മിടണമല്ലോ, ചിക്കൻ്റെ മസാല. ഇനി കുറച്ച് ചിക്കൻ്റെ മസാല ചോറിന് കുറച്ച് ചോറായിന്ന് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് ചോറ് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന്ന് കുറേശ്ശെ ചോറെടുത്തിട്ട് ചോറ് ഇറച്ചിയുടെ മേലെ കുറച്ച് ഞാൻ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേലെ പൊരിച്ച് വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചില്ലേ അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിയൊക്കെ എല്ലാതും ഇട്ട് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മേലെ മേലേക്ക് ചോറിട്ട് കൊടുക്കാം. കുറച്ച് ചെറുനാരങ്ങ നമുക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം. വീണ്ടും നമ്മളെടുത്ത് വെച്ച മുന്തിരി കുറച്ച് ഭാഗങ്ങളൊക്കെ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയത് കാരണമാണ്. പിന്നെ നമുക്ക് ഒരാൾ ഫോണ് എടുത്തു തരാനൊന്നും ഇവിടെ ഇല്ല, ആരുമില്ല. എൻ്റെ ഫ്രണ്ട്സ് നാട്ടിൽ പോയിക്കാണ്, അത് കാരണം എടുക്കാനൊന്നും ഇപ്പോൾ ആരുമില്ല. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച എണ്ണയിൽ നിന്ന് കുറേശ്ശായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ പൊരിച്ച് വെച്ചില്ലേ ആ എണ്ണയുടെ ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി, തോനൊന്നും വേണ്ട. ഇനി നമുക്കിത് ആവി പോകാത്ത തരത്തിലൊന്ന് അടച്ച് വെച്ചിട്ട് ദമ്മാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ ദമ്മിട്ടിട്ടിപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു 2-3 മിനിറ്റ് കൂടി കഴിയട്ടെ കേട്ടോ, എന്നാലാണ് ദമ്മ് ശരിക്കും ആവുള്ളൂ. പുറത്ത് ആവിയൊന്നും ഏറൊന്നും പോണില്ല. വെള്ളിയാഴ്ച.
ഉം. ചോറൊക്കെ നല്ല രസമുണ്ട്. ഇത്ര മാതിരി.